Ranjan Abraham.
Hello.
ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളിൽ പേരിൽ ക്രൂ മറ്റേ ക്രെഡിറ്റ്സിൽ എഴുതി കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ മുഖം അത്ര ഫെമിലിയർ അല്ല. Ranjan Abraham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ Editor അല്ലേ എന്ന് പറയണല്ലാതെ ആളെ കാണാൻ എങ്ങനെ ഇരിക്കുന്ന ആർക്കും അറിയില്ല. അതെന്താ ഒളിച്ച് ജീവിക്കണേ?
പൊതുവേ Ranjan Abraham കേൾക്കുമ്പോഴേ പലരും പറയുന്ന ഒരു ഭീകരനാന്നാണ്.
അതെന്താ ഒളിച്ച് ജീവിക്കണേ സിനിമയിലായിട്ടും?
ഒളിച്ച് ജീവിക്കാൻ ഇങ്ങനെ പുറത്തു വരാനുള്ള അവസരം കിട്ടുന്നില്ല, അതാണ്.
ആ,
ഞാൻ സ്വയം ഞാൻ പൊതുവേ പറയാറുള്ളത് ഞാനൊരു കിണറ്റിലെ തവളയെന്നാണ്.
അതെന്താ?
കിണറ്റിൽ കിടക്കുന്ന തവള എപ്പോഴും വിചാരിക്കാം പുള്ളി ചാടുമ്പം ലോകം മുഴുവൻ കുലുങ്ങുന്നതാണല്ലോ.
ആ ആ
ഞാനും അതിൽ എഡിറ്റിംഗ് റൂമിൽ വരുന്ന ഡയറക്ടേഴ്സിനൊക്കെ ഇട്ട്
കുലുങ്ങും.
കുലുക്കുമ്പോൾ ഞാനും വിചാരിക്കും ഞാനാണ് വലിയ ആളെന്ന്. പക്ഷേ എനിക്കറിയാം സത്യത്തിൽ ഞാനൊന്നുമല്ല.
ആ, അയ്യോ വിനയമാണ്, വിനയമാണ് സാർ നമ്മുടെ മെയിൻ അല്ലേ? രഞ്ജൻ പ്രമോദ്, Ranjan Abraham രണ്ടുപേരും ഒരുമിച്ചും കുറേ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടാം ഭാവം മുതൽ നരൻ, മീശ മാധവനിലൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
മിസ്
അപ്പോൾ ഇതുപോലെ സെറ്റിലും ക്രൂവിലൊക്കെ ആയിട്ട് ഇതുപോലെ ആളുകൾക്കും പേര് മാറിപ്പോയിട്ടുണ്ടോ രഞ്ജൻ എബ്രഹാമും രഞ്ജൻ പ്രമോദും?
അല്ല, അതിനുള്ള അവസരം ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഞാൻ ഒരിക്കലും സെറ്റിൽ പോകാറില്ല.
അതല്ലാതെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് സാർ സ്ക്രിപ്റ്റ് എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആള് മാറി?
അത് ഇഷ്ടംപോലെ ഇപ്പോഴും അല്ല, Editor രഞ്ജൻ പ്രമോദ് എന്ന് പറഞ്ഞ് പേര് വെച്ച് ഒരുപാട് പഴയ ന്യൂസസ് വരാറുണ്ട്, പലരും പറയാറുണ്ട്, എൻ്റെ അടുക്കൽ തന്നെ സംസാരിക്കാറുണ്ട്.
ആ ഉം.
അപ്പം ഞാൻ പറയും അത് വേറെ ആളാണ്, ഇത് വേറെ ആളാണ്.
പക്ഷെ രഞ്ജൻ എബ്രഹാമിനെ ശരിക്കും ആദ്യം കണ്ട കനവ് സിനിമയിൽ Editor ആവണം തന്നെയായിരുന്നു. അങ്ങനെ തന്നെയാണോ സിനിമയിൽ വന്നേ?
അല്ല, അത് പറ്റിപ്പോയതാ.
ആ, എന്തായിരുന്നു ആഗ്രഹം?
ആഗ്രഹം അങ്ങനെ പ്രത്യേകിച്ച് എയിമൊന്നുമില്ലായിരുന്നു.
ആ
ഒരു ദിവസം ഇങ്ങനെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു കസിൻ്റെ ഹസ്ബൻഡ് ഇവിടുത്തെ സിനിമയിൽ ഒരു പ്രൊഡക്ഷൻ മാനേജറായിരുന്നു. അന്നത്തെ വലിയ കമ്പനിയായിരുന്നു മഞ്ഞരാസ്, അതിലെ മാനേജറായിരുന്നു മിസ്റ്റർ എ ഡി ജോസഫ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, എനിക്ക് സിനിമയിൽ ഒരു ജോലി പഠിച്ചു തരാമെന്ന്.
ഉം. എന്ത് ജോലി?
ഇദ്ദേഹം ഒന്ന് എന്നെ ചോദിച്ചു എന്താ വേണ്ടതെന്ന്.
ആ ഉം.
അപ്പോൾ എന്താ അഭിനയിക്കാനാണോ എന്ന് ചോദിച്ചു. സാധാരണ എല്ലാവരും സിനിമ വരുമെന്ന് പറഞ്ഞാൽ അഭിനയിക്കാനാണല്ലോ.
അഭിനയിക്കാനാണ്. ആ ആ
ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലും ടെക്നിക്കൽ മേഖലയാണ്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ഏതിനാ കാശ് കൂടുതൽ കിട്ടുമെന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ ഡയറക്ഷൻ എന്നാൽ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളി ചോദിച്ചു ഡയറക്ഷനാണോ ഫോട്ടോഗ്രാഫിയാണോ ഏതാ പഠിക്കേണ്ടതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ കാശ് കൂടുതൽ കിട്ടുന്ന ഡയറക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ അത് മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ അത്യാഗ്രഹം ദൈവത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഉം, ഉം.
പുള്ളി സിനിമയിൽ ഒരിക്കലും കാശ് ഏറ്റവും കുറവ് കിട്ടുന്ന, കാശ് കിട്ടാൻ ഏറ്റവും പാടുള്ള ജോലി തന്നെ കൊണ്ട് എന്നെ കൊണ്ടെത്തിച്ചു.
എഡിറ്റിങ്ങിൽ വന്നു. പക്ഷെ ആ സമയത്തൊക്കെ ഫുള്ള് മാനുവലി ചെയ്യുന്ന സമയമല്ലേ, അതായത് ഫിലിം വെട്ടി ഒട്ടിച്ച്.
അതെ,
ഞാനിതൊക്കെ പഴയ കാലം കാണിക്കുന്ന സിനിമകളിലല്ലാതെ ഞാനൊന്നും കണ്ടിട്ട് പോലുമില്ല പഴയ ഫിലിമോ മറ്റോ ഒക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെ പഠിച്ചെടുത്തു? അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, പക്ഷെ പഠിച്ചു.
ഉം.
അത് എന്തായാലും എൻ്റെ ഒരു ഇപ്പം ഇവിടെ വന്ന മാതിരി തന്നെയാണ്, ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അത് നടത്തുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ അവിടെ ചെന്ന് പഠിച്ചു. അപ്പം അല്ല, ആദ്യം ഡയറക്ഷൻ തന്നെയാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്.
ഉം.
അന്നത്തെ ഏറ്റവും വലിയ ഡയറക്ടറെ അടുക്കൽ തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. പക്ഷേ അദ്ദേഹം ഒരു ചോദിച്ചു, പുതിയ പടം തുടങ്ങുമ്പം ജോയിൻ ചെയ്താൽ പോരെ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് മൂന്ന് പടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
I V C സാറാണത്.
ഉം. ആഹാ.
ശരി മതിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശരി, അപ്പോൾ എന്നോട് ചോദിച്ചു അങ്ങനെ നാട്ടിൽ തിരിച്ചു പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല പോകുന്നില്ല എന്ന് പറഞ്ഞു. പോയാൽ ചിലപ്പം തിരിച്ചു വരലുണ്ടാവില്ലെന്ന് തോന്നി.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വെറുതെ ഇരിക്കേണ്ട ജനമൊന്ന് എഡിറ്റിംഗ് പഠിക്കാൻ പൊക്കോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ മൂന്ന് മാസത്തേക്ക് വേണ്ടിയിട്ട് അപ്പോൾ അന്ന് കുറച്ച് തിരക്ക് കുറവുള്ള എഡിറ്റർമാരുടെ അടുത്ത് ചോദിച്ചിട്ടൊന്നും എൻട്രി കിട്ടിയില്ല.
ഉം. ഉം.
അങ്ങനെ അന്നത്തെ ഏറ്റവും വലിയ എഡിറ്ററുടെ അടുത്താണ് കിട്ടുന്നത്.
ഉം.
അപ്പോഴേ ജോസ് പറഞ്ഞു അത് രഞ്ജ അവിടെ പോയി പോരാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞു ഓ അതൊന്നും പ്രശ്നമില്ലെന്ന് പറഞ്ഞ്,
നമുക്ക് പോരാൻ ഉദ്ദേശമില്ലല്ലോ. ഉം.
അവിടെ നിൽക്കാൻ ഉദ്ദേശമില്ലല്ലോ അതുകൊണ്ട്.
ആ. ആ.
അപ്പോൾ അങ്ങനെ ജി വെങ്കട്ടരാമൻ സാർ അദ്ദേഹത്തിൻ്റെ അടുക്ക ചെന്നു.
ആഹാ.
അദ്ദേഹമാണ് ഒരു വർഷം ഇരുപത്തിയാറ് പടമൊക്കെ എഡിറ്റ് ചെയ്യുന്ന എഡിറ്ററായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുക്ക ചെന്ന് അദ്ദേഹമായിട്ട് സംസാരിച്ചു. അവിടെ വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹമായിട്ടുള്ളൊരു അടുപ്പം കാരണം എഡിറ്റിങ്ങിന് പോരാൻ വിഷമമായി. അപ്പോൾ ഈ മൂന്ന് മാസം വീണ്ടും ഒരു മൂന്ന് മാസം നീണ്ടു ആറ് മാസമായി.
ഉം. I V ശശി സാറിന്റെ പടം.
അപ്പോൾ ആ അപ്പോൾ വീണ്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് പോവാന്ന് പറയാനൊരു വിഷമം.
ആ. ഉം.
അങ്ങനെ എഡിറ്ററായി പെട്ടുപോയി.
പക്ഷെ ഇപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
പക്ഷേ ഈ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പഴയ ഫിലിമുകളൊക്കെ വെട്ടി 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 കുറേ കളയൊക്കെ ചെയ്യല്ലോ. എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുണ്ടോ? അങ്ങനത്തെ ഫിലിമുകളൊക്കെ ഇപ്പോഴും ഉണ്ടോ കയ്യിൽ?
പഴയ അന്ന് അതിനുള്ള സാധ്യതകളില്ലായിരുന്നു. എന്നാൽ ഫിലിം കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് ഡി കെ ആവും, ഭയങ്കര സ്മെല്ലും ആസിഡ് ഫോം ആവും, ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഓ. ഉം, ഉം.
അന്ന് അതിനൊന്നും സാധ്യതയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഈ അന്നൊക്കെ വെട്ടിമുറിച്ച് ഒട്ടിക്കുന്നതിൻ്റെ കഷ്ടപ്പാട് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഓഫ് കോഴ്സ് ഞാൻ ഫസ്റ്റ് പടം ഫിലിമിലാണ് ചെയ്ത്, രണ്ട് മൂന്ന് പടം ഫിലിമിൽ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ഫസ്റ്റ് പടം ചെയ്ത് കഴിയുമ്പോഴത്തേനും അപ്പം അപ്പം ഞാനൊരു നല്ല എഡിറ്ററല്ല, പക്ഷേ നല്ലൊരു അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഉം.
അതുകൊണ്ട് എൻ്റെ ചീഫുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. പക്ഷേ എനിക്ക് അതുപോലെ ഒരു അസിസ്റ്റൻസിന് കിട്ടാത്തതിൻ്റെ ഒരു സ്ട്രഗിളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം.
കാരണം കറക്റ്റ് സ്പീഡിൽ ഒട്ടിച്ച് പോകണം, കട്ട് ചെയ്ത് തരുന്നത്, അതുപോലെ ഒന്നും മിസ് ചെയ്യരുത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നോൺ ലീനിയർ എഡിറ്റിങ്ങിൻ്റെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് എക്സിബിഷൻ ഞാൻ കാണുന്നു. അതിൻ്റെ ഡെമോ കാണും കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്യുന്നത്.
നോൺ ലീനിയറിംഗ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്യുന്നതല്ലേ? ആ.
അപ്പോൾ എക്സിബിഷൻ കണ്ടപ്പം ഇത് കൊള്ളാമല്ലോ തോന്നി. പിന്നെ ഞാൻ അത് പഠിക്കാനുള്ള ഓട്ടമായി.
ഉം.
അപ്പോൾ ആദ്യത്തെ പടം കഴിഞ്ഞ് പിന്നെ പണിയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുമല്ലോ ആ സമയം.
ആകെ ഏതിലായിരുന്നു നോൺ ലീനിയർ ചെയ്തത് അപ്പോൾ?
ആവിഡ് ആവിഡ് മീഡിയ കമേഴ്സ്.
ആ.
അപ്പോൾ അപ്പോൾ അതുവരെ കമ്പ്യൂട്ടർ പോലും പഠിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു മാസം കൊണ്ട് ഞാൻ ആവിഡിൽ പടം എഡിറ്റ് ചെയ്തു, ചന്ദ്രൻ ദിക്ക് ദിക്കിൽ.
ആഹാ. ആ.
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ ചോദിച്ചു ഞാനൊരു കമ്പ്യൂട്ടർ കോഴ്സിന് പറഞ്ഞു. അതൊന്നും വേണ്ട ഞങ്ങൾ പഠിപ്പിച്ചോളാന്ന് പറഞ്ഞു, ഒന്നും പഠിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഒരു കോഴ്സും ഇല്ലാതെയാണ് അപ്പൊ എല്ലാം പഠിച്ചത്.
പിന്നെ രണ്ട് ഫസ്റ്റ് ഡേ മൗസിൽ കൈ വെച്ചപ്പോൾ കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്ക് പോയി മൗസ് കേസ്.
ഓ, അടിപൊളി. <laughs> ആ.
പക്ഷെ എന്നാലും ഒരു മാസം കൊണ്ട് ഞാൻ പടം എഡിറ്റ് ചെയ്തില്ലേ.
ആ. പക്ഷെ ആ സമയത്തൊക്കെ ആളുകൾക്ക് പൊതുവേ ഫിലിമാണ് നല്ലത്, സ് കമ്പ്യൂട്ടർ എഡിറ്റ് ചെയ്താൽ ശരിയാവില്ല, അങ്ങനെ ഒരു ഇതുണ്ടായി.
ശരിയാ, അതൊക്കെ ഞാൻ ഇഷ്ടം പോലെ കേട്ടു അനുഭവിച്ച്.
ആ.
അന്ന് പിന്നെ ശ്രീധർ സാറായിരുന്നു പിന്നെ ഒരു Editor ഉണ്ടായിരുന്നു ഫിലിമിൽ, ഫിലിം ആവിഡിൽ എഡിറ്റ് ഓൺലൈനിൽ എഡിറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു.
ആഹാ. ഉം.
അപ്പോൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് നവോദയയിൽ താല്പര്യമുള്ള എഡിറ്റേഴ്സിന് പഠിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്തപ്പോൾ പല എഡിറ്റ് ആരും തന്നെ വരില്ലായിരുന്നു. ചിലർ രാത്രി മാത്രം വരും, ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
നിങ്ങളായിട്ട് ട്രെയിനിങ് തുടങ്ങി. അത് ശരി. ആ.
ഇല്ല, ചിലർ രാത്രി മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ, കാര്യം ആരും അറിയാതിരിക്കാൻ പ്രശ്നമായിരുന്നു.
ഓ, അത്ര പ്രശ്നമായിരുന്നു അത്? ആ.
പക്ഷെ ഇന്നിപ്പോൾ അതല്ലാതെ ഇല്ലല്ലോ.
ആ. അപ്പോൾ Lal Jose ഒക്കെ സിനിമ എന്ന് പറയുമ്പോഴേക്കും സ്ക്രിപ്റ്റ് ഒന്നും നോക്കാതെ ആ ഓക്കെ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ആളാണോ, അതോ Editor എല്ലാ സിനിമകളുടെ സ്ക്രിപ്റ്റൊക്കെ നോക്കിയിട്ടാണോ സിനിമ ചൂസ് ചെയ്യുക?
ലാ ഞാനോ?
ഉം.
അയ്യോ, അങ്ങനെ കഴിഞ്ഞാൽ ഞാൻ തെണ്ടി പോകും.
<laughs> ഉം.
ലാലുവിനൊക്കെ അതൊക്കെ പറ്റും.
Editor അങ്ങനെ നോക്കലൊന്നുമില്ല, സ്ക്രിപ്റ്റ് നോക്കലൊന്നുമില്ല.
നോക്കലില്ലാതെ ആഗ്രഹമുണ്ട്, സ്ക്രിപ്റ്റ് നേരത്തെ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷേ വളരെ അപൂർവം ചിലർക്ക് തരും. ഇപ്പോൾ പിന്നെ വിനീത് എല്ലാ പടത്തിനും സ്ക്രിപ്റ്റ് നേരത്തെ വായിക്കും, വായിച്ചു.
ഉം, ഉം.
ലാലൊക്കെ ഇപ്പോൾ പിന്നെ മനസ്സിലെ മനസ്സിലെ ഇയാൾ വായിച്ചിട്ട് എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിക്കും, എന്നാലും ശരി. പക്ഷേ ഇപ്പോൾ പിന്നെ പൊതുവേ ഒരു അങ്ങനെ സ്ക്രിപ്റ്റ് നേരത്തെ വായിക്കാൻ ഉള്ള അവസരം തരാറുണ്ട് പലരും.
ഉം, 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 ഉം. Ranjan Abraham ഇന് കംഫർട്ട് സോൺ ആയിട്ടുള്ള വേറെ ഡയറക്ടേഴ്സ് ഉണ്ടോ? കമൽ സാർ, Lal Jose അങ്ങനെ അല്ലാതെ?
ഇപ്പോൾ എല്ലാവരും സിനിമയിൽ പേടിക്കുന്ന ചില ഡയറക്ടേഴ്സ് ഉണ്ട്, അവരുടെ കൂടെ വർക്ക് ചെയ്താൽ ജീവിതം പോകും, അയ്യോ പ്രശ്നമാണെന്നൊക്കെ.
ഉം. ഉം, ഉം. ഉം.
പക്ഷേ എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ.
എല്ലാവരോടും വർക്ക് ചെയ്യാൻ.
എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
ഉം.
ഇപ്പോൾ ജോർജ് സാറിൻ്റെ കൂടെയൊക്കെ ആയാലും ഒരു പ്രോബ്ലം ഇല്ലാതെ ഞാൻ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ സാറിൻ്റെ കൂടെ ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യുമ്പോൾ സാറിന് തന്നെ അതൊരു, സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടോ എൻ്റെ കരിയറിൽ ഇത് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസാണിത്, എൻ്റെ പ്രസൻസിലാണ് ഞാനൊരു ഷോട്ട് പോലും എഡിറ്റ് ചെയ്യാൻ സമ്മതിക്കാത്ത ആളാണ്, പക്ഷേ എൻ്റെ ഇടയ്ക്ക് മാത്രമേ ഞാൻ വരാതിരുന്നിട്ടുള്ളൂ.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്കൊരിക്കലും ഉണ്ടായിട്ടില്ല.
നമ്മളെല്ലാവരും കൂടെ സിങ്കായിട്ട് പോകും. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ ചോദിക്കാനിരിക്കായിരുന്നു, എഡിറ്റിംഗ് ടേബിളിലപ്പോൾ ആരും ഇൻവോൾവ് ആവാറില്ല? Editor സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യാണ്, ഡയറക്ടർ, ഫൈറ്റ് മാസ്റ്റർ അങ്ങനെയുള്ള ആൾക്കാരൊന്നും വരുന്നില്ലേ?
എനിക്ക് സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യുന്നതിനാണ് ഇഷ്ടം.
ആ.
അവരെ കാണിച്ചു കൊടുക്കുക, ആഫ്റ്റർ എഡിറ്റിങ് നമുക്ക് അവരെ കാണിച്ചു കൊടുക്കുന്നതിന് വിഷമമൊന്നുമില്ല, കാണിക്കുക. അവരുടെ മനസ്സിലെ ചില കാര്യങ്ങളൊക്കെ അവരോടും കൂടി ഒന്നിച്ചിരുന്ന് തീരുമാനം എടുക്കുന്നതാണ്, ഫൈനൽ ഡിസിഷൻ എടുക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ചിലതിപ്പം ഞാൻ ചിന്തിക്കുന്നതിനപ്പുറം ചിലപ്പോൾ ഡയറക്ടറുടെ മനസ്സിലുണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഒരു കഥ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ആ കഥയാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡയറക്ടറായാലും ഒരു കഥ ചൂസ് ചെയ്തു അത് സിനിമയാക്കുമ്പോഴും അത് വിഷ്വലൈസ് ചെയ്യുമ്പം അദ്ദേഹം ആ കഥ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാണ് ഞാനും ചെയ്യുന്നതാണ് എൻ്റെ ഞാൻ ആലോചിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനെങ്ങനെ ചെയ്യാം, ഈ വിഷ്വൽസ് വെച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നാണ് എപ്പോഴും നോക്കാറുള്ളത്.
ഓൺ ആൻ ആവറേജ് ഒരു സിനിമയുടെ ഫുൾ റോ ഫുട്ടേജ് എത്ര മണിക്കൂർ വരെയൊക്കെ ഉണ്ടാവും?
ഇപ്പോൾ ഒക്കെ ഒരുപാട് വരാറുണ്ട്.
ഉം.
നേരത്തെയൊക്കെ അതിനൊരു ലിമിറ്റഡ് ഫിലിമിലൊക്കെ ആയിരുന്നപ്പോൾ അതിനൊരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പം ഒത്തിരി നോക്കുമായിരുന്നു.
ഫിലിമിനാകുമ്പോൾ പൈസയുടെ കൺസ്ട്രെയിന്റ് ഉണ്ടല്ലേ? ആ.
പക്ഷേ ഇപ്പം കുറേ അധികം എടുത്ത് കൂട്ടും.
ഉം.
പക്ഷേ അത് എടുക്കുന്നതിന് വിരോധമില്ല. പക്ഷെ നമുക്കതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന പോർഷൻസ് തീരെ ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര നിരാശ തോന്നുക.
ഉം.
വെറുതെ നമ്മുടെയും സമയം കളയാണ്, അവരുടെയും സമയമാണ്.
അവരുടെ. ഉം.
അവർ ചിലപ്പോൾ അവർക്ക് പ്രശ്നമില്ലായിരിക്കാം.
ഉം.
പക്ഷേ
എന്നാൽ എത്ര മണിക്കൂർ വരെയൊക്കെ വന്നിട്ടുണ്ട് ഒരു സിനിമയുടെ എല്ലാം കൂടെ?
വിനീതൊക്കെ പിന്നെ അങ്ങനെ ഒത്തിരി ഷൂട്ട് ചെയ്ത് കൂട്ടില്ല, മിക്കവാറും മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവും.
ഉം.
പക്ഷേ എന്നാലും ഓപ്ഷൻസ് ഉണ്ടാവും.
ഉം.
ഇപ്പോൾ ലാലായാലും ലാലൊക്കെ ഒരു പാട്ടിന് മിക്കവാറും ഒരു മൂന്ന് പാട്ട് എഡിറ്റ് ചെയ്യാനുള്ള കണ്ടൻറ്റ് ഉണ്ടാവും.
ആ.
പക്ഷേ അത് നല്ലതാണ്, നമുക്ക് അന്നേരം കൂടുതൽ ബെസ്റ്റ് പോർഷൻസ് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
ഉം, ഉം. അതേപോലെ Ranjan Abraham എഡിറ്റ് ചെയ്തതിൽ ഏറ്റവും ലോങ്ഗസ്റ്റ് ഫസ്റ്റ് കട്ട് വന്ന സിനിമ ഏതായിരുന്നു?
ഫസ്റ്റ് കട്ട് അത്രയും വന്നില്ലെങ്കിലും ഫൈനൽ കട്ട് ആറ് മണിക്കൂർ വന്ന ഒരു പടം ഉണ്ടായിരുന്നു, C I D Moosa.
ഉം. അതേതാ? ആണോ? ആറ് മണിക്കൂറുണ്ടായിരുന്നു. ആ ബാക്കി സാധനമൊക്കെ എവിടെ?
അന്ന് അതൊന്നും സൂക്ഷിച്ച് വയ്ക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു.
ആ
പക്ഷെ ഇപ്പം ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു, അന്ന് ആ റിമൂവ് ചെയ്ത സീൻസൊക്കെ വെച്ച് നമുക്കൊരു പടം എടുക്കാമായിരുന്നു.
അതെ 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 അതെ. ഇപ്പൊ പിന്നെ അതൊരു ട്രെൻഡുമാണ്. അതായത് deleted scenes, uncut version, director's version, extended version, അങ്ങനെയൊക്കെ കുറേ ചുമ്മാ യൂട്യൂബിൽ ഇറക്കി തന്നെ വിടുമല്ലോ.
പക്ഷെ അതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല.
ഇല്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ നമ്മൾ ഉപേക്ഷിച്ചതാണത്, പിന്നെ എന്തിനാണത്?
ഉം. പിന്നെ തിരിഞ്ഞു നോക്കാൻ ഇഷ്ടമില്ല.
അത് മാത്രമല്ല പിന്നെ അത് music ചെയ്തിട്ടുണ്ടാവില്ല, ഗ്രേഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ അത് ഇപ്പോൾ ഏതോ ഒരു പടത്തിന് ഇതിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഞാൻ പറഞ്ഞു അവസാനം ഞാൻ പറഞ്ഞു ഇതാണ് അതിൻ്റെ പ്രോബ്ലം, ഞാൻ സീൻ തന്നാൽ പോലും അതിന് മിക്സിങ് ചെയ്തിട്ടില്ല, റീ റെക്കോർഡ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല, ഗ്രേഡ് ചെയ്തിട്ടില്ല, പിന്നെ എന്താണ് കാര്യം?
ഉം. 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 അപ്പൊ ഈ പഴയ ഡിലീറ്റഡ് വേർഷൻസ് ഒക്കെ പോയോ?
പോവും,
ഇപ്പൊ അതൊന്നും ബാക്കപ്പ് ഇല്ല.
ബാക്കപ്പില്ല. പക്ഷേ ഇപ്പോൾ ഹാർഡ് ഡിസ്കിലേക്ക് വന്നപ്പോഴും ആദ്യകാലത്തുള്ള പടങ്ങളൊക്കെ എനിക്കൊരു ആഗ്രഹമുണ്ട് എല്ലാ പടത്തിനെയും റഷസ് സൂക്ഷിച്ചു വെക്കണം എന്നുള്ളത്.
ഉം.
പക്ഷേ ആദ്യകാലത്ത് ഹാർഡ് ഡിസ്ക് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നല്ലോ. അപ്പം ഹാർഡ് ഡിസ്ക് അപ്പം പറ്റില്ലായിരുന്നു.
ആ, ഒരുപാട് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇത് ഡിലീറ്റ് ചെയ്ത് ഹാർഡ് ഡിസ്ക് ഫ്രീ ആക്കേണ്ടി വരുമ്പോൾ.
പോയതൊക്കെ. ആ.
ഒരു ദിവസം ഇതുപോലെ ഞാൻ Malarvaadi Arts Club ഇൻ്റെ, അപ്പോൾ ചെന്നൈയിലായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ കൊച്ചിയിലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഹാർഡ് ഡിസ്ക് അർജൻറ്റായിട്ട് ചെന്നൈ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി അത് ഡിലീറ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് അത് ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര മനസ്സിൽ വിഷമമായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തുള്ള പടങ്ങളിലൊക്കെ എൻ്റെ അടുത്ത് സ്റ്റോക്കുണ്ട്
Malarvaadi Arts Club ഇൻ്റെ ടൈമിൽ നമുക്ക് ഈ കൺസ്ട്രെയിൻ ഉണ്ട്.
ഉണ്ട്, അത് പോയി.
അതൊക്കെ പോയി അപ്പോൾ. അയ്യോടാ. പക്ഷേ Malarvaadi Arts Club ഇൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അവിടെ മുതൽ വിനീത് ശ്രീനിവാസൻ്റെ ഒപ്പം ഇപ്പോൾ latest Varshangalkku Shesham വരെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ Ranjan Abraham സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഫസ്റ്റ് സ്ക്രിപ്റ്റ് മറവത്തൂർ കനവിലെ ശ്രീനിവാസൻ സാറാണ്. അച്ഛൻ്റെയും മോൻ്റെയും കൂടെ ഒക്കെ വർക്ക് ചെയ്ത്. How is it working with the son? മോൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഇപ്പോൾ എങ്ങനെയുണ്ട് വിനീത് ശ്രീനിവാസൻ്റെ കൂടെ?
എനിക്ക് പ്രോബ്ലം തോന്നിയിട്ടില്ല.
ആ, പ്രോബ്ലം ഉണ്ടോന്നല്ല, പ്രോബ്ലം ഉണ്ടെന്നല്ല, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഞാൻ ചോദിക്കായിരുന്നു.
വിനീതിനായിരിക്കും ചിലപ്പോൾ പ്രോബ്ലം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ഞാൻ വളരെ ഹാപ്പിയാണ് കാര്യത്തിൽ. കാരണം വിനീത് ഒരിക്കലും വർക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
എനിക്ക് എല്ലാ ഫ്രീഡം തരാറുണ്ട് വർക്ക് ചെയ്യുന്ന കാര്യത്തിന്.
ഉം. ഉം.
വർക്ക് ചെയ്ത് വിനീത് പറഞ്ഞാൽ എന്നെ ഫൈനൽ എഡിറ്റ് മാത്രം കാണിച്ചാൽ മതി എന്നാണ് പറയുന്നത്.
ആ, Vineeth Sreenivasan സിനിമകളിൽ ഏറ്റവും കൂടുതലുള്ള പാട്ടായിരിക്കുമല്ലോ. ഇപ്പോൾ Hridayam ആണെങ്കിലും Varshangalkku ശേഷമാണെങ്കിലും പതിനാല് പതിനഞ്ച് ട്രാക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എഡിറ്റർക്ക് ഭയങ്കര ടാസ്ക്കാണോ അത്രയും വിഷ്വൽസ്?
ടാസ്ക്കൊക്കെ തന്നെയാണ്.
ആ,
പക്ഷേ അതുപോലെ ഇപ്പോൾ പതിനാല് പാട്ട് ഉണ്ടായിരുന്നു ആ പടത്തിൽ. അത്രയും പാട്ടുകളും ആ പടത്തിലുണ്ടെങ്കിലും നിങ്ങൾക്ക് പടം കാണുന്ന സമയത്ത് ഒരിക്കലും ഫീൽ ചെയ്തില്ലല്ലോ.
ഫീൽ ചെയ്യില്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ആ ഒരു പേസിൽ അത് കൊണ്ടുവരിക എന്നുള്ളത്
ഉം.
വലിയൊരു ശ്രമം തന്നെയാണ്.
Editor ബ്രില്യൻസ് ആണ്.
ഇപ്പോൾ ദർശന song ഉണ്ട്, ആറ് മണിക്കൂറോളം ഫുട്ടേജ് ഉണ്ടായിരുന്നു, പാട്ട് മാത്രം.
ആ, പാട്ട് മാത്രം. ആഹാ.
മൂന്ന് മിനിറ്റല്ലേ ഉള്ളൂ പാട്ട്.
അതെ അതെ അതെ.
പക്ഷേ എനിക്ക് ആ പാട്ട് എഡിറ്റ് ചെയ്തിട്ട് എനിക്കൊരു താളം കിട്ടുന്നില്ലായിരുന്നു.
ഉം.
നമുക്കൊന്ന് ആ പാട്ട് മാത്രം ഞാൻ പറഞ്ഞു വിനീതൊന്ന് കണ്ടാൽ സന്തോഷമായിരുന്നു എനിക്കും. വിനീത് ഒരു പ്രാവശ്യം ഒന്ന് കണ്ടായിരുന്നു എനിക്ക് ആ പാട്ടൊന്ന് ഫൈനലൈസ് ചെയ്യാമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അയച്ചു തരാൻ പറഞ്ഞു. വിനീത് കണ്ട് വിനീത് ആകെ രണ്ട് ദിവസത്തേക്ക് എന്നെ വിളിച്ചില്ല. വിനീത് മൂഡ് ഓഫായി.
അയ്യോ. ഉം.
അപ്പം ഞാൻ വിളിച്ച് രഞ്ജേട്ടാ എന്താ ചെയ്യുക, ഇവിടെ ഭയങ്കര രക്ഷ, ഈ പടമാണെങ്കിൽ നമുക്ക് ഭയങ്കര പ്രഷറുള്ള പടമല്ലേ. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അത് നമ്മൾ വെച്ചാൽ പ്രണവിൻ്റെ വെച്ച് പടം ചെയ്യുന്നതാണ്.
ഉം, ഉം.
അപ്പം അത് നന്നായി വരണം എന്നുള്ളത് ഞങ്ങൾക്കൊരു നിർബന്ധമുള്ള കാര്യമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, വിനീത് നമുക്ക് ഞാൻ പാട്ട് ബ്രേക്ക് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ശരിയാണ്.
ഉം.
എന്നാൽ രഞ്ജൻ്റെ ഇഷ്ടത്തിൽ ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ പാട്ട് ബ്രേക്ക് ചെയ്ത് പ്രപ്പോസൽ സീൻ ഇടയിൽ കൊണ്ടുവന്നു.
ആ, അതാദ്യം ഉണ്ടായില്ല അല്ലേ?
അത് ആദ്യം ഇല്ലാതെ ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്.
ആ.
അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പം പിന്നെ അതിൻ്റെ താളം ശരിയായി, പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെ എല്ലാം കറക്റ്റ് ട്യൂണായി.
അതാണ് ഭയങ്കര ക്ലിക്കായത്. <laughs> ഉം. ഈ താളം എന്ന് വെച്ചാൽ ഓരോ സിനിമയുടെയും പേസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അത് ഡിസൈഡ് ചെയ്യുന്നത് എഡിറ്ററാണോ? ഇപ്പോൾ ഒരു ക്ലൈമാക്സ് സീൻ ഒരു ഫുൾ ഓട്ടം ചാട്ടം സീനായിരിക്കും, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള സീൻ, എല്ലാത്തിനും ഒരു പേസ് ഡിസൈഡ് ചെയ്യുന്നത് അത് ആദ്യമേ ഡിസ്കഷൻസിൽ വരുന്നതാണോ അതോ അത് എഡിറ്ററിൻ്റെ ഫുൾ കൺട്രോൾ ആണോ?
അങ്ങനെ വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓരോ ആ ഫസ്റ്റ് എഡിറ്റിംഗ് സമയത്ത് എല്ലാ സീനും ഞാൻ ഡീറ്റെയിലായിട്ട് എഡിറ്റ് ചെയ്യുന്നുണ്ടാവും.
ഉം.
പക്ഷേ ടോട്ടൽ പടം വരുമ്പോഴേക്കും അതിൻ്റെ എവിടെ പേസിങ് കൂട്ടണം കുറയ്ക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ മനസ്സിലുണ്ടാവും.
ഉം.
പിന്നെ ഫസ്റ്റ് ഞാൻ എഡിറ്റ് ചെയ്ത് ഡബ്ബിങ്ങിന് വിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് പിന്നെ ഫൈനൽ എഡിറ്റ് ഞാൻ എന്തായാലും മിനിമം ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഗ്യാപ്പ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ ഗ്യാപ്പ് നല്ലതാണ്. അപ്പോഴത്തേക്ക് ഞാൻ മൈൻഡ് ഫ്രഷ് ആയിരിക്കും.
ഉം.
അപ്പം പിന്നെ ഞാനൊരു പുതിയ പടം കാണുന്ന ആംഗിളിലായിരിക്കും അവിടുത്തെ കാണുന്നത്.
ഉം.
അപ്പം നമുക്ക് ഈസിയായിട്ട് അപ്പം തോന്നും ഏതെങ്കിലും ചില ഭാഗങ്ങൾ സ്പീഡ് കൂട്ടാം, ചിലത് സ്പീഡ് കുറയ്ക്കാം,
അത് എല്ലാ സ്റ്റേജിലും ഇങ്ങനെ എഡിറ്റിംഗ് നടന്നുകൊണ്ടേയിരിക്കും അല്ലേ?
നടന്നുകൊണ്ടിരിക്കാം. അത്
ശരിക്കും അപ്പോൾ എന്തായാലും ഷൂട്ട് കഴിയണ വരെ വെയിറ്റ് ചെയ്യില്ലല്ലോ, എഡിറ്റിംഗ് നേരത്തെ തന്നെ തുടങ്ങുമല്ലോ. ഏത് ഫേസിലാണ് ശരിക്കും എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എപ്പോഴാണ് ഫുട്ടേജസ് ഒക്കെ കിട്ടുന്നത്?
മുമ്പൊക്കെ കുറേ ദിവസം ശേഷമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം തന്നെ രണ്ടാമത്തെ അല്ലെ മൂന്നാമത്തെ ദിവസം തന്നെ റഷ് വേണമെന്ന് പറയും.
ഉം. ഉം ഹും.
അപ്പം തന്നെ എഡിറ്റിങ് തുടങ്ങും, ഇല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് തീരില്ല.
ഉം. ഈ പറഞ്ഞ പോലെ എഡിറ്ററിന് എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട് എന്തെങ്കിലും വേണ്ട അല്ലെങ്കിൽ വേണമെന്ന് ഡിസൈഡ് ചെയ്യാൻ, അതോ എല്ലാവരും ഇൻവോൾവ് ആണോ ഡിസിഷൻസിൽ?
അങ്ങനെ എഡിറ്റഡ് മാത്രം സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ നമ്മൾക്കൊരു തീരുമാനം എടുക്കുമ്പം അത് ആ ഡയറക്ടറെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അതാണ് പ്രധാന കാര്യം.
ഉം ഹും. ഉം.
കാരണം ഈ സബ്ജക്റ്റിനത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം. ഉം. അപ്പം അത് എഡിറ്ററിൻ്റെ സൈഡിൽ നിന്നാണോ ആലോചിക്കുക, അതോ ഓഡിയൻസിന് ഇത് ഇഷ്ടപ്പെടുമോ എന്നുള്ള രീതിയിൽ ആലോചിച്ചാണോ ഒരു ഡിസിഷൻ എടുക്കണേ?
തീർച്ചയായിട്ടും ഓഡിയൻസിൻ്റെ സൈഡ് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ.
<laughs>
ഞാനൊരു തത്ര തറ ടിക്കറ്റുകാരനാണ്.
ലോക്കൽസിൻ്റെ വൈബ് അനുസരിച്ചിട്ടാണ് എടുക്കുള്ളൂ എന്നല്ലേ?
അപ്പോൾ അത് എപ്പോഴും ശരിക്കും പറഞ്ഞാൽ അത് ഒരു സ്ക്രീൻ പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ക്രീൻ സ്ക്രിപ്റ്റ് റൈറ്റർ ശരിക്കും പറഞ്ഞാൽ അവരുടെ പേനയും കൊണ്ട് കടലാസിൽ പേ സ്ക്രിപ്റ്റ് എഴുതുന്നു.
ഉം.
പക്ഷേ ഒരു Editor വിഷ്വലി റീറൈറ്റ് ചെയ്യണം ആ സ്ക്രീൻ പ്ലേ.
അതെ. ആ.
അതാണ് ശരിക്കും സിനിമയിൽ സംഭവിക്കുന്നത്.
ഉം.
പക്ഷേ ആരും അത് സമ്മതിച്ചു തരാറില്ലല്ലോ.
പാട്ടും ഫൈറ്റും ബാക്കി സീൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏതാണ് ബുദ്ധിമുട്ട് എന്നുള്ളത്?
ഏറ്റവും ബുദ്ധിമുട്ട് എമോഷൻ സീൻസാണ്.
അതെന്താ കാര്യം?
ആ എമോഷൻ കറക്റ്റ് ഒരു വേവിൽ കൊണ്ടുവരണം, നിങ്ങൾക്ക് കാണുമ്പോൾ കറക്റ്റായിട്ട് ഫീൽ ചെയ്തിരിക്കണം.
ഉം.
എനിക്ക് ഏറ്റവും നിർബന്ധമുള്ള ഒരു കാര്യം, പടം കാണാൻ തിയേറ്ററിൽ കയറുന്ന ആളുകൾ ഒരു സെക്കൻഡ് പോലും കണ്ണ് സ്ക്രീനിൽ നിന്ന് മാറ്റരുതെന്നാണ്.
ഉം. ആ, കഥ പറയുമ്പോഴുള്ള ക്ലൈമാക്സ്, അശോ അശോക് രാജിൻ്റെ സ്പീച്ചും ബാലൻ്റെ വീട്ടിൽ പോകുന്നതും അതൊക്കെ, അതിൻ്റെ എന്തൊരു മെമ്മറി?
അതിൻ്റെ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മമ്മൂക്ക സ്റ്റേജിൽ വെച്ച് പ്രസംഗിക്കുന്ന സംസാരിക്കുന്നത് ഒറ്റ ഷോട്ടാണ് ആയിട്ടാണ് ഷൂട്ട് ചെയ്തവർ. പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒറ്റ ഷോട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
ഇല്ല.
ഞാനപ്പോൾ വെട്ടിമുറിച്ച്
ഓ, സിംഗിൾ ഷോട്ടിനെ വെട്ടി ദയനീയമായി മുറിക്കേണ്ടി
ഈ ക്രൂരനായ Editor അതിനെ പല കഷങ്ങളാക്കി ഡബിങ്ങിന് വിട്ട്.
ആ, അത് ഈ പറഞ്ഞ പോലെ കൺവിൻസിങ് ആക്കാൻ ഭയങ്കര പാടുള്ള ഇമോഷണൽ സീനാണ്.
തീർച്ചയായിട്ടും
ആ, അപ്പം അത് ഭയങ്കര പ്രഷറായിരുന്നോ?
തീർച്ചയായിട്ടും നല്ല പ്രഷറായിരുന്നു.
ആ.
ഞാൻ ശ്രീനേട്ട എഡിറ്റിൽ വന്ന് ലാസ്റ്റ് റീൽ ഇല്ല ക്ലൈമാക്സ് കണ്ടാൽ മതി രഞ്ജാന്ന് പറഞ്ഞു. ക്ലൈമാക്സ് ലാസ്റ്റ് റീൽ കണ്ടു. ഞാൻ ചെയ്യുന്ന ഓക്കെ അല്ലേ ശ്രീനേട്ടൻ? ഞാൻ ശ്രീനേട്ടൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഈ പടത്തിൻ്റെ ക്ലൈമാക്സ് ഞാൻ ഉദ്ദേശിച്ചത് വീട്ടിലാണ്, സ്കൂളിലല്ലായിരുന്നു.
ഉം, ഉം.
ശ്രീനേട്ടൻ പറഞ്ഞു ശരിയാണ് രഞ്ജ, അത് തന്നെയാണ് അതിൻ്റെ ക്ലൈമാക്സ്, വീട്ടിൽ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിലാണ് ഞാൻ എഡിറ്റ് ചെയ്തത്.
ഉം. അത് തന്നെയായിരുന്നു ശ്രീനിവാസനും എക്സ്പെക്ട് ചെയ്തിരുന്നത്.
ശ്രീനേട്ടനും അത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്തിരുന്നത്.
ഉം.
പലരും വിചാരിക്കുന്ന എഡിറ്റിംഗ് വെറും ടെക്നിക്കൽ ജോബാണ്. പക്ഷേ ഇതൊരിക്കലും ടെക്നിക്കൽ ജോബല്ല. ഇതിൽ ആർട്ടുണ്ട്, സയൻസുണ്ട്.
ആ, അതെ, ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ജോബാണ്.
തീർച്ചയായിട്ടും ഒരുപാട് ഇതിൽ സയൻസിനും നല്ല പങ്കുണ്ട്.
ഉം. ഉം. ഇപ്പോൾ Lal Jose തുടങ്ങിയിട്ടാണെങ്കിലും എല്ലാ സിനിമകളും ഒരുമിച്ച് ചെയ്യുന്നു, വിനീത് ശ്രീനിവാസനായിട്ട് ഒരുമിച്ച് ചെയ്യുന്നു. ചെയ്ത സിനിമകളിലുള്ള ആളുകളായിട്ട് ഇപ്പോഴും ആ സ് എന്താ പറയുക, ഫ്രണ്ട്ഷിപ്സ് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്, സിനിമാ സൗഹൃദങ്ങളൊക്കെ എപ്പടി?
തീർച്ചയായിട്ടും സിനിമയെന്നല്ല, ജീവിതത്തിൽ എല്ലാവരുമായിട്ടും സൗഹൃദം.
ആ. ഉം.
ഒരാൾക്ക് ഒരാളെ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടുവെങ്കിലും ആ ഒരു സൗഹൃദം നിലനിർത്താൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്.
ഉം.
അത് ലിയോ തോമസ് എന്നോട് പറയുന്നത്, ഇതേപോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടേ ഉണ്ടാവില്ല.
ഉം.
എപ്പോഴെങ്കിലും ഒരിക്കലും ഒന്ന് വിളിക്കും.
ഉം.
ഇപ്പോൾ അതുപോലെ ഇപ്പോൾ വിനീതിനോട് വർക്ക് ചെയ്യുമ്പോൾ അനുഭവിച്ചിട്ടുള്ള വേറൊരു സംഭവമാണ്, പല പടങ്ങൾ Hridayam ത്തിന്റെ സമയത്താണ് ഇവിടെ കുറേ അവർ പ്രൊഡ്യൂസർ അവർക്ക് ഷോക്കായി പോയൊരു കാര്യമായിരുന്നു. അപ്പോൾ വിനീത് പടം വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അപ്പോഴും വർക്ക് ചെയ്യിപ്പിക്കുമായിരുന്നു.
ഉം, ഉം.
music ഡയറക്ടേഴ്സിനെ കൊണ്ട് സീക്വൻസുകൾ പറഞ്ഞിട്ട് ഈ സീൻ അതിനുള്ളൊരു സീക്വൻസ് വിഷ്വൽസ് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ അതിന് music ചെയ്യാൻ പറഞ്ഞു.
പാരലൽ ഉം.
അപ്പം ആ music കൊണ്ടുവന്ന് ടൈം ലൈനിൽ പ്ലേ ചെയ്ത് കണ്ടു ഇവർ Hridayam ത്തിന്റെ സമയത്ത്.
ഉം. ഉം.
അപ്പം ഡെബി അപ്പം വിനീത് പറഞ്ഞു നിങ്ങളൊരു മാജിക് കാണാൻ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ എല്ലാവരും വിചാരിച്ചു എന്താണ്. അപ്പോൾ പടം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതം, കറക്റ്റ് ടൈമിങ്ങിലാണ് ആ music നിന്നത്.
ഉം.
അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര അത്ഭുതമായി പോയി. അപ്പം
ഇത് ആക്ച്വലി Varshangalkku ശേഷത്തിൽ ഇങ്ങനെ തന്നെ ഒരു സീനുണ്ട്.
അതുണ്ട്. അപ്പോൾ വിനീത് പറഞ്ഞു, അത് വിനീത് അതിനകത്ത് പറഞ്ഞതല്ലേ ആ സീൻ. അപ്പോൾ വിനീത് പറഞ്ഞു ഞാൻ തട്ടത്തിമറ തൊട്ട് അനുഭവിക്കുന്നതാണ് ഇത്, എനിക്കുകൊണ്ട് ഇതിനകത്ത് യാതൊരു അത്ഭുതവും ഇല്ല കരുതി.
അപ്പൊ അത് രഞ്ജൻ എബ്രഹാമിന്റെ ലൈഫിന്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള സീനാണോ? music ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച് കറക്റ്റ് സിങ്കായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും
അമ്പോ നൈസ്. അതെന്താ ആരും പുറത്തു പറഞ്ഞ് ഞാൻ കേട്ടില്ലല്ലോ അങ്ങനെ സംഭവം.
ആർക്കും പിടികിട്ടിട്ടില്ല.
ഇതാണ് ഒളിച്ച് ജീവിക്കാന്ന് പറയുന്നത്, ഇതാണ്.